നോക്കിയോട്ടെ നോക്കി. എന്തിനാ നാണിക്കുന്നത്? ഏഹ് മോനെ നാണിക്കുന്നത്? ശരിക്കിരുന്ന് കൊടുത്തേ. ഇരുന്ന് കൊടുത്തേ.
നമ്മുടെ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് കാര്യം മനസ്സിലായി കാണും. നമ്മൾ ഇന്ത്യൻ ബ്രീഡ്സിന് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുത്ത് ഇന്ത്യൻ ബ്രീഡ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഫാമിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നത് ഇതിൽ പറഞ്ഞിരിക്കുന്ന അത്രയും ഡോഗ് ബ്രീഡ്സിനെ ഒന്നും കാണിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അന്ന് ഞാൻ അവരോടെല്ലാം പറഞ്ഞത് ഇതിനൊരു സെക്കൻഡ് പാർട്ടുണ്ട്, അത് വരും, അതിൽ കാണിക്കുന്നതായിരിക്കുമെന്നാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് തീർച്ചയായിട്ടും മനസ്സിലായി കാണും ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ആദ്യത്തെ വീഡിയോ പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നോക്കിയോട്ടെ നോക്കി. കണക്കാണോ കണക്കാണോ?
എന്നെ നോക്കൂ,
ഇല്ല, അങ്ങനെ ശല്യമൊന്നുമില്ല. ആദ്യമായിട്ടാണ് എടുക്കാൻ സമ്മതിച്ചത്. ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു നാടൻ ബ്രീഡാണ്, ഏറ്റവും ചെറിയൊരു ബ്രീഡാണ്. ഇതിൻ്റെ ഇനത്തിൻ്റെ പേര് മുയൽ ചെവിയൻ എന്നാണ്.
മുയൽ ചെവിയനല്ലേ?
മുയൽ ചെവിയൻ.
ചെവി ഇങ്ങനെ മുയലിൻ്റെ കൂട്ട്.
ആ ഇതിൻ്റെ ഫ്ലൈ കാതുകൊണ്ട് മേപ്പോട്ടുള്ളതുകൊണ്ട് ഇതിൻ്റെ നമുക്ക് ഒത്തിരി പേരില്ല. ഇതിന് മുമ്പുള്ള ഒരു ഫീമെയിൽ ഉണ്ടായിരുന്നു നമുക്കൊരു ബ്രൗൺ കളർ. അത് കഴിഞ്ഞ് നേരത്തെയുള്ള വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ മെയിൽ രണ്ട് പേരാണ് ഉള്ളത്. ഇപ്പോൾ ഈ ഒരു മെയിലിന് ഈ ഒരു കളർ റെയറായിട്ടുള്ള കളറാണ്. അപ്പോൾ ഈ മെയിലിനെ നമ്മളിപ്പം പുതിയതായിട്ട് കൊണ്ടുവന്നാൽ പിന്നെ അഞ്ച് മാസം ആയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ കിട്ടിയിട്ട് അഞ്ച് ദിവസം ആയില്ല. അതിൻ്റെ ആയിട്ടുള്ള ഒരു ഭയമൊക്കെ അവനുണ്ടാവും. നമ്മൾ ഇണക്കിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. ഇവനെ നമ്മുടെ ശബരിമല വനത്തിലുള്ള ഈ സീതത്തോട് സ്ഥലത്തിലുള്ള ആദിവാസികളുടെയിലുള്ള ഒരു ബ്രീഡായിരുന്നു ഇത്. ഇത് അന്യം നിന്ന് പോയതാണ്. ഇപ്പം നമുക്ക് കുറച്ച് പേരെ കണ്ടെത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു മൂന്നാല് ഫീമെയിലും രണ്ട് മെയിലും ഉണ്ട്. അപ്പോൾ ഇവനെ ഇവൻ്റെ ഈ കളർ ഒരു കുറുക്കൻ്റെ കളറാണ്. അപ്പോൾ ആ കളർ കൊണ്ടാണ് ബാക്കി കിടക്കുന്ന മെയിൽ കിടക്കുന്ന ഒരു മെയിലുള്ളത് നമുക്ക് ബ്രൗൺ കളറാണ്. ഇവൻ്റെ ഈ വ്യത്യസ്തമായിട്ടുള്ള കളറും ഇതൊക്കെയാണ്. ഇപ്പോൾ ഇവനൊരു ആറുമാസം പ്രായമുണ്ട്. നമ്മളൊരു സ്റ്റഡ് മെയിലായിട്ട് ഇവനെ വളർത്തിയെടുക്കുക.
ആളെങ്ങനെയുണ്ട്? അഗ്രസീവ് ആണോ?
ഇവനെ ഭയങ്കര അഗ്രസീവായിരുന്നു. ഇപ്പം ഞാനിവനെ ഒരു നമ്മുടെ കിട്ടിയിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയുള്ളൂ. ഈ ഒരാഴ്ച കൊണ്ട് നമ്മളിപ്പോൾ ഇവനെ ഇങ്ങനെ ആക്കിയെടുത്തതിന് ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം തട ചാടി പോയി. ഞാൻ പിന്നെ ഇവനെ പിടിച്ചെടുത്താൽ ഇവനെ പിടിതരത്തില്ല. കാരണം നമ്മളുമായിട്ട് ഇണങ്ങിയൊക്കെ വരാൻ കുറച്ച് ദിവസം എടുക്കും.
എടുക്കുമല്ലേ?
ഇതൊരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ. നമ്മൾ നേരത്തെ ഉള്ള മെയിലിൻ്റെ കുട്ടികളെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എണ്ണത്തിൽ കുറവായ കാരണം ഇപ്പം നമുക്ക് ഒരുപാട് പേര് നമ്മളെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് ഇതിനടുത്തുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ നമുക്ക് കളക്ഷൻ ചെയ്ത് കിട്ടിയതാണ് ഇപ്പോൾ ഈ ഒരെണ്ണത്തിനെ.
ഇതിന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ത് റേറ്റ് ആവുന്നത്?
ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളൊരു അഞ്ച് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതിന് പല വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ് ഇതിൻ്റെ. അതിനകത്ത് കോഫി ബ്രൗൺ ഉണ്ട്, ഈ പറയുന്ന കുറുക്കൻ്റെ കളറുകൾ, ചെന്നായുടെ കളറുണ്ട്, ടാൻ കളറുണ്ട്, പിന്നെ നമ്മുടെ ബാസിറ്റ് കണ്ടിൻ്റെ കളർ തൊട്ട് ഒന്ന് രണ്ട് ചേർന്ന കളറുകൾ വരുന്നുണ്ട്.
ഇതിനെ നമുക്ക് മറ്റ് ഫാമുകളിലൊക്കെ കാണാൻ പറ്റുമോ?
ഇത് മറ്റ് ഫാമുകൾ ഞാനിപ്പോൾ കണ്ടിട്ടുള്ളതൊക്കെ തമിഴ്നാട്ടിലേ കണ്ടിട്ടുള്ളൂ. തമിഴ്നാട്ടിലെ ഒന്ന് രണ്ട് മധുരയിലൊക്കെ ഒന്ന് രണ്ട് ഫാമുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോയും കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് അതിന് കട്ടക്കാലൻ എന്നാണ് അതിന് പേര് പറയുന്നത്.
കേരളത്തിൽ അങ്ങനെ കേരളത്തിൽ അങ്ങനെ കണ്ടിട്ട്
കേരളത്തിലെ ഇപ്പം ഞാൻ കൊടുത്തതൊക്കെ ഇപ്പോൾ സിംഗിളായിട്ട് വീടുകളിലേ ഉള്ളൂ. ഫാമുകളിലൊന്നും ഇതുവരെ അതിനുള്ള കുട്ടികളൊന്നും നമ്മുടെ ആയിട്ടും ഇല്ല, കൊടുക്കാറായില്ല. ഒന്ന് രണ്ട് പ്രസവം പ്രസവിച്ചിട്ടുള്ളൂ ഉണ്ടായിരുന്ന കുട്ടികൾ. അപ്പോൾ ആ കുഞ്ഞുങ്ങളൊക്കെ ഒരു മൂന്ന് നാലോ അഞ്ചോ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളൂ, അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ വലിയ താമസമില്ലാതെ അവരൊക്കെ ബ്രീഡ് ചെയ്യുവാണെങ്കിൽ കുട്ടികളെ കൊടുക്കാൻ പറ്റും. ഇപ്പം ഇതിൻ്റെ എണ്ണത്തിൽ കുറവായ കാരണം നമുക്ക് മെയിൽ കുറവായിരുന്നു, ഒരു മെയിൽ നമ്മുടെ ഉള്ളായിരുന്നു. അപ്പോൾ ഇവനെ കൂടെ നമ്മൾ എടുക്കുക. നാണിക്കുന്നത് ഏഹ് മോനെ നാണിക്കുന്നത് ശരിക്കിരുന്ന് കൊടുത്തേ, ഇരുന്ന് കൊടുത്തേ, ഏഹ് ഇരിക്കേ, ഏഹ് അവിടെ ഇരുന്ന് ഓ വഴക്കുണ്ടാക്കല്ലേ, ആ ശരിക്കുന്നു. എന്താ ഏ അടങ്ങിക്കാൻ വയ്യേ, വാടി. എന്താ കണ്ണടിക്കാറില്ല, അടങ്ങിയില്ലേ? അവിടെ വാ, സിറ്റ് അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന്. ഇത് നമ്മുടെ ഫാമിലെ ചെങ്കോട്ട എന്ന് പറഞ്ഞൊരു നാടൻ ബ്രീഡാണ്.
Sengottai അല്ലേ?
ആ ഇത് പിന്നെ പുള്ളിക്കുട്ട കഴിഞ്ഞ ശരീരഭാരം കൊണ്ടും വലിപ്പം കൊണ്ടും രണ്ടാം സ്ഥാനമാണ്. ഇത് എണ്ണത്തിൽ കുറവാണ്. ഇപ്പം കേരളത്തിൽ എൻ്റെ ഉള്ളതാണ് എനിക്കറിയത്തുള്ളൂ, മറ്റാരുടെയെങ്കിലും ഉള്ളതായിട്ട് എനിക്കറിയില്ല.
ആ ഹാ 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 ആ ആ
ഇതിപ്പം വളരെ കുറച്ചേ ഉള്ളൂ ഇന്ത്യയിൽ തന്നെ കാണപ്പെടുന്നത്.
നമ്മുടെ നാട്ടില്.
നമുക്കൊരു ഒന്ന് രണ്ട് മെയിലൊക്കെ ഉള്ളായിരുന്നു, ഈ ഒരു ഫീമെയിലുള്ളായിരുന്നു. മെയിൽ നമ്മുടെ അങ്ങ് നഷ്ടപ്പെട്ടു, വണ്ടി ഇടിച്ചകത്ത് പോയി.
ഓഹോ ഹോ ഹോ.
പിന്നെ പോയിട്ട് ഈ ഫീമെയിലേ ഉള്ളൂ. അപ്പോൾ നമുക്കതിനെ ബ്രീഡ് ചെയ്യാനുള്ള ഒരു സംവിധാനമില്ല. പിന്നെ ഇപ്പം നമ്മൾക്കൊരു ഫാമായ കാരണം നമ്മൾ ഈ നഷ്ടപ്പെട്ടു പോയ ബ്രീഡുകളെയൊക്കെ സംരക്ഷിക്കുന്ന കാരണം നമ്മളിപ്പോൾ ഇവളെ ഒന്ന് ഈ പറഞ്ഞതുപോലെ ഫാമിലൊന്ന് കാണാൻ വേണ്ടി നിർത്തിയെന്നുള്ളൂ.
ഇല്ല,
ഒന്നും ബ്രീഡിങ്ങും ചെയ്ത് കുട്ടികളെ ഒന്നും കൊടുത്തിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടുമില്ല.
ഒരു ഇഷ്ടം കൊണ്ടങ്ങ് നിർത്തി.
ഇഷ്ടം കൊണ്ടാണ്. കാരണം സത്യം പറഞ്ഞാൽ നമുക്ക് മറ്റൊരു ബ്രീഡിനെ വളർത്തി വിപണനം നടത്തുന്ന ഒരാളാണെങ്കിൽ ഇതിനെ നിർത്താൻ പറ്റില്ല, ഇവരുടെ ഇവിടെ ചിലവൊക്കെ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ഭയങ്കര അനുസരണയാണ്. ഇതൊരു ഹണ്ടിങ് ഡോഗാണ്.
ആ
നമുക്കൊരു വലിയ എസ്റ്റേറ്റുകളിലൊക്കെ ഇത് പറ്റുന്നതാണ്. കാരണം വെച്ചാൽ ആർക്ക് വേണമെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റും. ഞാനതുപോലെ ഇവിടെ വളർത്തിയെടുക്കുന്നത് ഭയങ്കര അനുസരണയുമാണ്. ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇന്നുവരെ നമ്മളതിൻ്റെ കുഞ്ഞിനെ വിറ്റിട്ടില്ല. കാരണം ഇതിനെ ബ്രീഡ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിട്ടില്ല.
വിറ്റിട്ടില്ല. ഓഹോ ഹോ ഹോ.
നമുക്കൊരു ഒറിജിനൽ കിട്ടാത്ത കാരണം. വേണേൽ നമുക്ക് വേണേൽ ഒരു മറ്റൊരു ബ്രീഡുമായിട്ട് ക്രോ ക്രോസ് ചെയ്ത് വേണേൽ ഒരു ക്രോസ് കുട്ടി ഉണ്ടാക്കാം. പക്ഷേ അത് നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതുവരെയും അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല.
ഇതിനെ ഇപ്പോൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ട് വന്ന് ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാൻ തയ്യാറാണോ?
ഇതെനിക്കൊരു എനിക്കൊരു ഇഷ്ടപ്പെട്ട വില കിട്ടുവാണെങ്കിൽ അതും ഒരു ബ്രീഡർമാരോ അല്ലെങ്കിൽ അതുപോലെ സംരക്ഷിക്കാൻ കഴിവുള്ള ആർക്കെങ്കിലും, കഴിവെന്ന് ആരെയും കൊച്ചാക്കി കാണുമല്ല, ശരിക്കും പട്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് അതിനെ നോക്കുന്ന ഒരാൾക്ക് മാത്രമേ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി തന്നെ നമുക്ക് കൊടുക്കുകയുള്ളൂ.
ഉം ഉം. കൊടുക്കുകയുള്ളൂ.
ആ അല്ലാതെ ഇപ്പം നമുക്കതിനെ കൊണ്ടുപോയിട്ട് ചുമ്മാ നരകിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആണെങ്കിൽ പറ്റത്തില്ല. കാരണം ഇവൾക്കിപ്പോൾ ഒരു മൂന്ന് വയസ്സ് പ്രായമുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഈ മൂന്ന് വയസ്സുള്ള അവളെ ഇനിയും കൊണ്ടുപോകുന്ന ഒരാൾക്ക് എനിക്കൊരു ഇഷ്ടപ്പെട്ട വില കിട്ടുവാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഞാൻ നോക്കുന്നത് പോലെ തന്നെ ഇന്ത്യൻ ബ്രീഡുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളും അതുപോലെ വില സംരക്ഷിക്കാനോ അല്ലെ അദ്ദേഹത്തിന് അതേ കൊണ്ടുപോയി എവിടെയെങ്കിലും ഈ ആണിനെ കണ്ടെത്തി ബ്രീഡ് ചെയ്യാനുള്ള സംവിധാനമുള്ള ആളാണെങ്കിലും ഞാൻ മുൻഗണന കൊടുക്കുകയും ചെയ്യും.
ഇതിന് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിന് കൂടുതലും കിടക്കുന്ന ടാൻ കളറുകളും പല ബ്ലാക്ക് കളറും ഒക്കെ. പക്ഷേ ഞാൻ കണ്ടെത്തിയതായിട്ടുള്ളത് നമുക്ക് ഈ രണ്ട് കളറേ ഉള്ളൂ. ഇതും ടാനും ഞാൻ കണ്ടിട്ടുള്ളൂ ഇവിടെ. ഇത് തമിഴ്നാട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അപ്പം ഈ പറഞ്ഞ പോലെ എണ്ണത്തിൽ കുറവായ കാരണം നമുക്ക് കൂടുതൽ അന്വേഷണങ്ങളൊന്നും നടത്തി ഇതിന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഒത്തിരി അടുത്ത് ഞാൻ പോയിട്ടുണ്ട്, ഇത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നും പറഞ്ഞു. പക്ഷേ എല്ലാം വെറുതെ ആയി പോയിട്ടേ ഉള്ളൂ. നമ്മുടെ സമയം നഷ്ടം ഉണ്ടായതല്ല, നമുക്കതിന് ഒറിജിനലായിട്ട് പിന്നെ കിട്ടിയിട്ടില്ല.
ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേറ്റ് ലൈനുമായിട്ടൊരു സാ
അതെ, ഏകദേശം ഗ്രേഡ് ഡേന് ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് അറുപത് എഴുപത് കിലോ ഭാരം വരുന്നതാണ്. ഇതിന് കൊണ്ടൊരു അമ്പത് കിലോ ഈ മേളി ഭാരം വരുന്നതാണ്.
ആ ആ
ലുക്ക് കൊണ്ട് ഏകദേശം ആ ലുക്ക് വരിക, അല്ലെങ്കിൽ കണ്ടവർക്കും ക്രോസ് ബ്രീഡ് ആയിരിക്കുമെന്ന്. പക്ഷേങ്കിൽ ആ അതെ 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 അതെ.
കണ്ടാൽ നമുക്കൊരു പേടിയൊക്കെ വരും.
പക്ഷേ ഇവിടെ അനുസരണയാണ് ഏറ്റവും വലിയ മുഖ്യ ഘടകം. ഇവിടെ അനുസരണയാണ്. ഇപ്പം ഞാനിവിടെ ഈ നമ്മുടെ ഫാമിൽ വളർത്തുന്ന എല്ലാവരെയും ഒരു പെറ്റായിട്ടാണ് വളർത്തുന്നത്.
ആൻസർ.
കാരണം ആർക്ക് വന്നാലും അവരുമായിട്ട് വീഡിയോ എടുക്കാനോ കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് വന്നാൽ അവരുമായിട്ട് കളിക്കാനോ ഒക്കെയുള്ള രീതിയിലാണ് ഞാൻ ഇവരെ ട്രെയിൻ ചെയ്ത് വളർത്തിയെടുക്കുന്നത്.
നിലവിൽ ഇതിൻ്റെ കുട്ടികൾ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഈ ദിവസം വരെയും ഇതിനെ ബ്രീഡ് ചെയ്ത് കുട്ടികളുണ്ടായിട്ടില്ല. കാരണം ഒരുപാട് വീഡിയോയിലൊക്കെ കമൻറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. കാരണം നമ്മളിതിനെ ഡ്യൂപ്ലിക്കേറ്റായിട്ട് മറ്റ് ബ്രീഡുമായിട്ട് ഒരു സാമ്യമുണ്ട്, അങ്ങനെ ക്രോസ് ബ്രീഡ്, അങ്ങനെ ഒരു ക്രോസ് ബ്രീഡ് ഉണ്ടാക്കി കൊടുക്കാനായിരുന്നെങ്കിൽ നമുക്ക് ഈ എൻ്റെ ഫാം നിറച്ച് കുട്ടികളായേനെ. കാരണം എനിക്ക് ഇതിനോടൊപ്പമുള്ള ഗ്രേറ്റ് പിന്നെ നാടൻ ബ്രീഡുകൾ വലിപ്പമുള്ള ചിപ്പിപ്പാറയും കന്നിയും രാജവാളയൊക്കെ കിടക്കുമ്പോൾ വേണേൽ അതിനെക്കൊണ്ട് ക്രോസ് ചെയ്തൊരു കുട്ടിയെ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഒറ്റ ദിവസം ഈ ദിവസം വരെ ഒരു ഒരു കുഞ്ഞിനെ പോലും നമ്മൾ വിറ്റിട്ടുമില്ല, ഇതിന് കുട്ടികളുണ്ടായിട്ടുമില്ല. പിന്നെ എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ ഈ ഫാമിൽ നിർത്തി എന്നുള്ളതേ ഉള്ളൂ. വണ്ടി കയറ്റിയിടേ, ആ അവിടെ അങ്ങ് ഇരിക്കും, സീറ്റ് അവിടെ. അതിന് പോക്കറ്റിലൊന്നുമില്ല. ഇത് ലാബ്ഡോറാണ്, ഇതൊരു ഫീമെയിൽ ഡോഗാണ്.
ലാബ്ഡോർ അല്ലേ?
ഒരു പതിനൊന്ന് മാസം പ്രായമുണ്ട്.
ഫീമെയിൽ ഡോഗ്. ഇതിനെ ഇവിടെ ബ്രീഡ് ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് സ്റ്റഡ് സർവീസാണ്. നമുക്ക് നേരത്തെ നമുക്ക് പത്തിരുപത്തഞ്ചെണ്ണം ഇതിനകത്തുണ്ടായിരുന്നു.
ആ ആ
നമ്മൾ ഇതിനകത്ത് ഇതിൻ്റെ വില കുറഞ്ഞു പോയത് കൊണ്ടും പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് ഇച്ചിരി കൂടുതലായ കാരണമാണ് നമ്മൾ ഇതിനകത്തുനിന്ന് മാറിയിട്ട് ഇപ്പം രണ്ട് മെയിലും ഈ ഒരു ഫീമെയിലും ഉള്ളൂ.
ഓഹോ.
അപ്പം നമുക്ക് സ്റ്റഡ് സർവീസ് ഉണ്ട്. ഇതിൻ്റെ രണ്ട് കളറുണ്ട്, ഈ വൈറ്റും ഉണ്ട്, ചോക്ലേറ്റ് കളറും ഉണ്ട്. പെറ്റായിട്ട് വളർത്താൻ ഉപയോഗിക്കുന്നതാണ്. ഇതൊരു ആ ഏറ്റവും കുഞ്ഞു കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾക്കും പ്രായമുള്ളവർക്കും എല്ലാം ഒരേപോലെ വളർത്താൻ പറ്റുന്നതാണ്.
ഈ ലേഡീസും കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ അല്ലേ?
ഏറ്റവും കൂടുതൽ അനുസരണയുള്ള ബ്രീഡാണ്.
നന്നായിട്ട് ഇണങ്ങും ഇണങ്ങുമല്ലോ.
നല്ലതായിട്ട് ഇണങ്ങും. കാരണം ഇവള് പിന്നെ എത്ര പ്രായമുണ്ടെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇവരെ നമുക്ക് കൈമാറ്റം ചെയ്യാം. കാരണം ഞാനത് ആര് കൊണ്ടുപോയെന്ന് പറഞ്ഞാലും കടിക്കത്തൊന്നുമില്ല.
ഇല്ല, എപ്പോഴും നമ്മളോട് ഇങ്ങനെ നല്ല സ്നേഹത്തിലായിരിക്കും.
ആ കാരണം ഭയങ്കര നല്ല ഫുഡൊക്കെ വേണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ലതായിട്ട് ഭക്ഷണം കഴിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ മുമ്പേ ഗ്രേറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ കുറച്ച് കുളിപ്പിക്കുന്നത് സാധാരണയെക്കാളും ഇച്ചിരി കുളിപ്പീര് കൂടുതൽ വേണം.
അങ്ങളെ ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടോ കൊടുക്കാനായിട്ട്?
ഇതിൻ്റെ കുഞ്ഞുങ്ങളിപ്പം നമുക്ക് നമ്മൾ സ്റ്റഡ് സർവീസ് ചെയ്യുന്ന കുട്ടികളെ എടുത്താണ് കൂടുതലും നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇപ്പം നമ്മളിവിടെ ഫീമെയിലിനെ എടുത്താണ് നമുക്ക് നമുക്ക് പിന്നെ ഈ സ്റ്റഡ് സർവീസ് ചെയ്യുന്ന കുട്ടികളെല്ലാം നമ്മ നമുക്കുള്ള കുട്ടികളെല്ലാം നമ്മൾ വിൽക്കാറുണ്ട്.
വിൽക്കാറുണ്ട്.
ആ അഡൽട്ട് ഇതിനൊക്കെ നമുക്ക് വില കിട്ടി നമ്മൾ കൊടുക്കും.
ആ, ഇതിനെയാണേലും വില കിട്ടിയ കൊടുക്കും.
ആ അതിന് ഇതിനാണ് നമുക്ക് വില കിട്ടിയാൽ കൊടുക്കും.
അങ്ങളെ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് സ്റ്റഡ് സർവീസിൻ്റെ റേറ്റ് ഒക്കെ ചോദിച്ചായിരുന്നു.
അതായത് നമുക്ക് രാജപാളത്തിന് പത്ത്, പിന്നെ ലാബിന് അഞ്ച്, പിന്നെ ചിപ്പിപ്പാറയ്ക്ക് പത്ത്, ഇതൊക്കെ റെഡി കാശ്.
രാജപാളത്തിന് പത്ത്.
പിന്നെ നമുക്ക് അത്ര വിശ്വാസമുള്ളവരാണെങ്കിൽ മാത്രം രണ്ടായിരം രൂപയും ഒരു പപ്പിയും ഇഷ്ടപ്പെട്ട പപ്പിയും തരണം. നമുക്ക് അത്രയ്ക്ക് അറിയാവുന്നവർ മാത്രം. അറിയാത്തവരോടെ നമ്മൾ ഈ പപ്പിയൊക്കെ എടുക്കാൻ ചെല്ലുന്ന പിന്നെ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകുന്ന കാരണമാണ്. പിന്നെ നമുക്ക് ഈ നാടൻ ബ്രീഡുകളെല്ലാം എല്ലാം നമ്മുടെ ഉള്ള ഇത്രയും എഴുപത്തി മൂന്ന് എണ്ണത്തിലുള്ള മെയിൽ അതിൻ്റെ ഉണ്ട്, അതിൻ്റെ എല്ലാ സ്റ്റഡ് സർവീസുണ്ട്.
ഓ,
നമുക്ക് കൂടുതലിപ്പം ഈ ലാബൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ എണ്ണത്തിൽ കുറവായി വന്നതുകൊണ്ട് ഇപ്പം നമുക്ക് സ്റ്റഡ് സർവീസ് ആവശ്യത്തിനുണ്ട്. നമുക്ക് രണ്ട് കളറാണ്, വൈറ്റും ചോക്ലേറ്റും ആണുള്ളത്. ബ്ലാക്കിന് ഇച്ചിരി ഡിമാൻഡ് കുറഞ്ഞുകൊണ്ട് ബ്ലാക്ക് മെയിലങ്ങ് മാറ്റി.
നോക്കാൻ പാടുണ്ടോ
ഇല്ല, അവർക്ക് മെയിൻ്റെനൻസ് അങ്ങനെ വലിയ പ്രയാസമൊന്നുമില്ല. പിന്നെ എല്ലാവരും ഹാൻഡിൽ ചെയ്യണമെന്നേ ഉള്ളൂ. ഒരിക്കലും ഒരു വൺമാനായിട്ട് വളർത്തരുത്. ഇവരെയാണെങ്കിൽ നമുക്ക് റൂമിനകത്തിട്ടാണേലും വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ്. പിന്നെ ഇവർക്ക് എന്ത് ഫുഡ് വേണേലും കൊടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെ കൊടുക്കാം. അല്ല പ്രത്യേകിച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്നില്ല. കുഞ്ഞായിരിക്കുമ്പോൾ അതിൻ്റെതായ ഡോഗ് ഫുഡുകളും കാര്യങ്ങളും എല്ലാം കൊടുക്കുകയും വേണം. പിന്നെ ഇവരെ നമ്മൾ അത്യാവശ്യം കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും പെറ്റായിട്ടൂടെ വളർത്താൻ പറ്റുന്ന ഒരു ഡോഗാണ്.
താങ്കളെ?
ഇത് നമ്മുടെ മുമ്പേ ഞാൻ കാണിച്ച മൊയൽസെവൻ തന്നെയാണ്. മൊയൽസെവൻ്റെ നമ്മുടെ അഡൽട്ട് ഒരു സ്റ്റഡ് സർവീസ് ചെയ്യുന്ന ഒരു മെയിലാണിത്.
ആ ഹാ,
ഇവന് ഏകദേശം ഒരു മൂന്ന് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഞാൻ ആ മറ്റേതിൻ്റെ കളറും ഇതിൻ്റെ കളറുമായിട്ട് വ്യത്യാസമാണ്. ഇവനാണ് ഇപ്പോൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനെ കൊണ്ട് ഇവനെ കൊണ്ട് സ്റ്റഡി ചെയ്ത എല്ലാ കളറുകളും ഉണ്ടാകുന്നുണ്ട്. അപ്പം മറ്റേ ഒരു വെറൈറ്റി കളറായിട്ടാണ് അവനെ കൊണ്ട് വളർത്തിക്കൊണ്ട് വരുന്നത്.
എല്ലാ കളറും. ആ ഹാ,
ഇത് ഇതിന് ഇതിന് ഞാൻ പറഞ്ഞില്ലേ, തമിഴ്നാട്ടിലൊക്കെ കട്ടക്കാലെന്ന് അറിയപ്പെട്ട എന്നൊരു ബ്രീഡാണ്. ഇത് നാടൻ ബ്രീഡാണ്. ഇത് നമ്മുടെ ഒരു ഡാഷുമായിട്ടൊക്കെ സാമ്യമുണ്ട്. ഡാഷിൻ്റെയൊക്കെ അത്രയും ഉയരമുള്ളൂ, ഒരു ബീഗിളിൻ്റെ അത്രയും ഭാരവും അത്രയുണ്ട്.
ബീഗിളിൻ്റെ അത്രയും
ഇതിനകത്ത് കുഞ്ഞുങ്ങൾ ഇവൻ്റെ ഒരു ആറ് ഏഴ് എട്ട് കുഞ്ഞുങ്ങളൊക്കെ ഇവനെ കൊണ്ട് ക്രോസ് ചെയ്യുന്ന കുഞ്ഞുങ്ങളുണ്ട്. നമുക്കൊരു മൂന്നാല് ഫീമെയിലും ഉണ്ട്.
ഉണ്ട്.
എണ്ണത്തിൽ ഇതും കുറവാണ്, നമ്മുടെ ഇത് വളരെ കുറച്ചാണ്.
ഇവിടെ
ഇപ്പം നമുക്ക് ഇതിന് എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരു മെയിലിനെ കൂടെ കൊണ്ടുവന്നത്. ഇപ്പം ഇവൻ്റെ തന്നെ കുട്ടികളെടുത്തിട്ട് പിന്നെ ഇവിടെ വളർത്തിക്കൊണ്ട് വരാൻ ബ്രീഡ് ചെയ്യണമെങ്കിൽ അതിനാ നമ്മൾ പുതിയ മെയിലിനെ കൂടെ കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഒരു നാല് അഞ്ച് ഫീമെയിലേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാത്തിനും വ്യത്യസ്ത കളറുകളാണ്. ഓഫ് വൈറ്റ് ഒക്കെയാണ് നമ്മളിപ്പം കളറുകൾ നിർത്തിയേക്കുന്നത്.
കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ അങ്കിളെ?
ഇപ്പം കുഞ്ഞുങ്ങളുണ്ടായിരുന്നത് തീർന്നു.
തീർന്നു.
ഇനിയിപ്പം നമുക്ക് ഒരെണ്ണത്തിനെ ബ്രീഡ് ചെയ്തിട്ടുണ്ട്, കുട്ടികൾ ആകാറായി വരുന്നു. പിന്നെ ഇത് ഈ പറഞ്ഞതുപോലെ ഈ ഹണ്ടിങ് ഡോഗാണ്, വേട്ടപ്പട്ടിയാണ്. ഇവരുടെ നഖമൊക്കെ കണ്ടില്ലയോ? നമുക്ക് ഈ ചെറിയ പാമ്പ് അങ്ങനെയൊക്കെയുള്ള സാധനത്തിനെ വേട്ടയാടാൻ വേണ്ടിയിട്ടുള്ള ഇത് നമ്മുടെ നാടൻ ബ്രീഡിനേക്കാളും മാരകമായിട്ടുള്ള ഉപദ്രവം ചെയ്ത് കളയും. നമ്മളെ കടിക്കുന്നതിനേക്കാളും കഷ്ടമായിട്ട് ഈ നഖം കൂടെ കൊണ്ട് ആക്രമിച്ച് കളയും.
ഇതിന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് അയ്യായിരം രൂപ റേറ്റ് ആണ്. ഇതിൻ്റെ കളറുകൾക്കാണ് മെയിനായിട്ടും.
അയ്യായിരം രൂപ അല്ലേ?
ഇത് കൂടുതലായിട്ടും കളറുകൾ വരുന്നതെല്ലാം അല്ലാത്ത വേറെ ഷെയ്ഡുകളാണ്.
റേറ്റ് വ്യത്യാസം.
ഇവൻ ഇതിനകത്ത് ഹെയർ ഉള്ളത് ഹെയർ ഇല്ലാത്തതുണ്ട് കേട്ടോ.
ആ ഹാ,
ഇപ്പം നമുക്ക് ഹെയർ ഉള്ളത് ഇല്ല നിലവിൽ. നമുക്ക് ഹെയർ ഉള്ളതും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് കൂടുതലും നമുക്ക് കിഴക്കൻ വനമേഖലയിലുള്ള ആൾക്കാരുടെ കയ്യിലാണ്, ട്രൈബൽ ആൾക്കാരുടെ കയ്യിലാണ് ഇതുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് അട്ടപ്പാടിയിലും തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ ഭാഗത്തൊക്കെ ഞാനിതിനെ കണ്ടിട്ടുണ്ട്. പിന്നെ മധുര സൈഡിൽ ഇതൊക്കെ ബ്രീഡിങ്, മധുരയിലൊക്കെ ബ്രീഡിങ് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് പേര് ഇതിൻ്റെ ബ്രീഡിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പതിനഞ്ച് വയസ്സ് തൊട്ട് പതിനെട്ട് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നതാണ്. ഇത് നമ്മുടെ സാധാരണ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ഓഹരി കൊടുത്ത് വളർത്താൻ പറ്റും.
ആഹാരക്രമങ്ങളൊക്കെ എങ്ങനെയാ? ഈ ഡോഗിനെ നമുക്ക് എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
ഇത് മെയിനായിട്ടും കൂടുതലായിട്ടും നമ്മുടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന ഫ്ലാറ്റുകൾ ചെറിയ സ്ഥലത്ത് അകത്തും പുറത്തുവിട്ട് വളർത്താൻ പറ്റുന്നവർക്കാണ്.
ആ,
കാരണം അവരുടെ ചെറിയ സ്ഥലം മതി. ലേഡീസിന് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ബ്രീഡാണ്. പിന്നെ ചെറിയ പാമ്പ് അങ്ങനെയുള്ള ചെറിയ പെരിച്ചാഴി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെ പിടിക്കാനും അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. കൂടുതലും കോഴി ഫാമുകൾ, ചെറിയ ചെറിയ ഫാമുകൾ, മീന്, മീൻകുളം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് അവരുടെ ചെറിയ ഭക്ഷണം കൊടുത്തിട്ട് വലിയ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഈ നാടൻ ബ്രീഡുകൾക്ക് ഈ വാക്സിനേഷനും സപ്ലിമെന്റ്സും ഒക്കെ ആവശ്യമാണോ?
തീർച്ചയായിട്ടും വാക്സിനേഷൻ എല്ലാ ബ്രീഡുകൾക്കും വേണം. നാടനെന്നോ വിദേശ ബ്രീഡെന്നോ വ്യത്യസ്തമില്ലാതെ നമുക്ക് വാക്സിനേഷൻ കൃത്യമായി നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ നമ്മൾ ചെയ്തിരിക്കണം.
പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കണം, റാബീസ് വാക്സിൻ എടുക്കണം, സപ്ലിമെന്റുകളും കൊടുക്കണം. എങ്കിലേ ഇവരുടെ പൂർണ്ണ വളർച്ചയും ഇവരുടെ ആയുസ്സും ആരോഗ്യവും നിലനിന്ന് പോകത്തുള്ളൂ. കാരണം പന്ത്രണ്ട് മാസത്തെ വാക്സിൻ്റെ കാലാവധിയുള്ളൂ, ലൈസൻസിൻ്റെ കാലാവധി പന്ത്രണ്ട് മാസമേ ഉള്ളൂ. ഇതൊക്കെ ചെയ്തില്ല എങ്കിൽ രോഗം വന്നു കഴിഞ്ഞാൽ, കനൈൻ ഡിസ്റ്റമ്പർ പാർവയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ചികിത്സ പിന്നെ ഫലിക്കത്തില്ല. അഥവാ ഫലിച്ചാൽ തന്നെ എന്തെങ്കിലും സൈഡ് എഫക്റ്റോടുകൂടി ജീവിക്കേണ്ടി വരും. പണ്ടത്തെ പോളിയോയ്ക്ക് വരുന്ന കാര്യം പറഞ്ഞാൽ എന്തെങ്കിലും വൈകല്യത്തോടെ ജീവിക്കത്തുള്ളൂ. പിന്നെ വൈ ചാൻസിൽ ഒരെണ്ണം രക്ഷപ്പെട്ട് കിട്ടുന്ന ഒരു ഒന്നോ രണ്ടോ ശതമാനം മാത്രമാണ് രക്ഷപ്പെട്ട് കിട്ടുന്നത്. ഇതിൻ്റെ വാക്സിൻ മാത്രമേ പ്രതിരോധമായിട്ടുള്ളൂ നിലവിൽ. ഇത് കൊള്ളിപരയെന്ന് പറഞ്ഞൊരു നാടൻ ബ്രീഡാണ്.
കൊള്ളിവരയനല്ലേ? ഇതെങ്ങനെയുണ്ട്?
ഇത് തമിഴ്നാട്ടിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ കണ്ടപ്പെടു കാണപ്പെടുന്നത്. ഈ ഇത് നല്ലൊരു ഹണ്ടിങ് ഡോഗാണ്. ഒരുപാട് ബോഡി വലിപ്പം വെക്കുന്ന ഒരു ബ്രീഡല്ല, പക്ഷെങ്കിൽ അതിവേഗത്തിൽ ഓടി ചെറിയ മൃഗങ്ങളെ വേട്ടയാടാൻ പറ്റുന്ന ഒരു ബ്രീഡാണ്. നമുക്ക് കൂടുതലും ഇത് ഈ കോഴി ഫാമുകളിലേക്ക്, കൈത എസ്റ്റേറ്റുകളിലേക്കും അങ്ങനെ പല എസ്റ്റേറ്റുകളിലേക്ക് അഴിച്ചുവിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ്.
ബ്രീഡാണ്, നന്നായിട്ട് ഇണങ്ങും അല്ലേ?
നന്നായിട്ട് ഇണങ്ങുകയും ചെയ്യും. യാതൊരുവിധ പരിചരണവും ഇല്ലാത്ത ഭക്ഷണം നമുക്ക് എന്ത് ഭക്ഷണം വേണമെങ്കിലും കൊടുക്കുകയും ചെയ്യാം.
അങ്കിളിപ്പോ കാണിച്ചതിലല്ലോ ഈ ബ്രിൻഡിൽ കളർ ഡോഗ്സ് ഇവിടെ കൂടുതലാണല്ലോ.
അതായത് നമ്മൾ കാണിച്ച കൊള്ളിവരേന് ബ്രിൻഡിൽ കളറുണ്ട്, പിന്നെ മലയന് ബ്രിൻഡിൽ കളറുണ്ട്, ചെങ്കോട്ടയ്ക്ക് ബ്രിൻഡിൽ കളറുണ്ട്.
ഉം.
നമ്മൾ തെറ്റിദ്ധരിക്കാതിരിക്കാനെ കൊണ്ടാണ് ഞാൻ ഇതെല്ലാം വ്യത്യസ്തമായിട്ട് ഓരോന്നിനെ ഓരോന്നിനും പറഞ്ഞു തരുന്നതിൻ്റെ കാരണം. കാരണം എല്ലാം അതുപോലെ ഗ്രേറ്റ് ഡേന് പോലും ബ്രിൻഡിൽ കളറുണ്ട്, പിന്നെ ബോക്സറിന് ബ്രിൻഡിൽ കളർ, ബ്രിൻഡിൽ കളർ ഒരുപാട് ഇനം പട്ടികളിനകത്ത് ബ്രിൻഡിൽ കളറുണ്ട്.
ഉം. ഉം.
നമുക്ക് ഈ ബ്രിൻഡിൽ കളറെല്ലാം സാമ്യമാണ്, ഒരു ഒരേപോലെ സാമ്യമുണ്ടെന്ന് വിചാരിക്കേണ്ട, എല്ലാം പലതരം ബ്രീഡുകളാണ്.
ഇത് കൊള്ളിവരനല്ലേ?
ഇത് കൊള്ളിവരനാണ്.
അപ്പൊ ഇതിന്
കൊള്ളിവരൻ്റെ ഒരു ഗുണമെന്ന് ഒരു നമുക്ക് വ്യത്യാസം, മലയനുമായിട്ടുള്ള വ്യത്യാസം, ഈ കൊള്ളിവരൻ്റെ മുഖത്തിന് കുറച്ച് നീളക്കൂടുതലാണ്. മലയൻ്റെ മുഖം നമ്മുടെ നാടൻ ഡോഗിനേക്കാൾ ഇച്ചിരി ചെറിയ മുഖവുമാണ്, വട്ടം മുഖവുമാണ്. പിന്നെ ഇതിൻ്റെ ശരീരഘടനയും അങ്ങനെയാണ്. മലയനാണെങ്കിൽ കുറച്ചുകൂടെ ബോഡി നല്ല പുഷ്ടിയുള്ള ബോഡിയാണ്. ഇതിന് നമ്മുടെ ചിപ്പിപ്പാറുടെ ഒരു ലുക്കാണ് വരുന്നത്.
പക്ഷെ രണ്ടും ഒറ്റ നോട്ടത്തിൽ ഒരുപോലൊക്കെ ഇരിക്കും അല്ലേ? ഒറ്റ നോട്ടത്തിൽ.
ആ ഒരുപോലെ ഇരിക്കും. നമുക്ക് നമ്മൾ ശരിക്കും നോക്കിയെങ്കിലേ അതിൻ്റെ കാലിൻ്റെ വണ്ണവും ശരീരഘടനയെല്ലാം നോക്കുമ്പോഴേ നമുക്കറിയാം.
ഉം.
നഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊള്ളിവരയനുമായിട്ടും മലയനുമായിട്ടും സാമ്യമുണ്ട് ഈ നഖങ്ങളൊക്കെ.
ഉം, ഉം.
പക്ഷെ ശരീരഘടന നമുക്ക് ശരിക്കും നോക്കിയെങ്കിലേ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഇതിന്റെ കുഞ്ഞുങ്ങൾ ഇപ്പൊ നിലവിലുണ്ടോ?
ഇതിപ്പോൾ നമ്മൾ ബ്രീഡ് ചെയ്തേക്കാണ് ഇതിനെ.
ചെയ്തേക്കാണല്ലേ? ഇതിന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എങ്ങനെയാ വില?
ഇതിനൊക്കെ നമുക്കൊരു ആറ് തൊട്ട് എട്ട് രൂപ റേറ്റിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത് കൊടുത്തോണ്ടിരുന്നത്.
ഉം, ഉം.
ഇനിയിപ്പോൾ നമ്മൾ ഇച്ചിരി വ്യത്യസ്തപ്പെടുത്തുമായിട്ട് കൊടുക്കും. കാരണം മൊത്തത്തിൽ എല്ലാം ഒരു മാർക്കറ്റ് കുറവാണ്.
ഉം.
അപ്പോൾ നമുക്ക് നേരത്തെ എട്ട് രൂപയ്ക്ക് കൊടുത്തെങ്കിൽ ഇനി എന്തെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്ത് നമ്മളെല്ലാം ഇതായി കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ആയി പൂർണ്ണമായിട്ട് നമ്മുടെ കുട്ടിയായി കിട്ടുവാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും വില കുറച്ച് തന്നെ കൊടുക്കും. എല്ലാ ബ്രീഡുകളുടെയും വില നമ്മൾ ഇച്ചിരി കുറച്ചിട്ടുണ്ട്.
ഇതിനെ എന്താവശ്യത്തിനായിരിക്കും ആൾക്കാർക്ക് ഉപകാരപ്പെടുക?
ഇത് കൂടുതലായിട്ടും നമുക്ക് കൂടുതൽ കൈത കൃഷിയെ, പിന്നെ കൃഷി കാവലിന്, പരിചരണമില്ലാതെ നോക്കാൻ പറ്റുന്ന ആൾക്കാർക്ക്, അതായത് ഓണേഴ്സിന് ഇതിനെ നോക്കാതെ അവരുടെ ജോലിക്കാരിൽ കൂടെ സംരക്ഷിച്ച് നോക്കുന്നവർക്കാണ് ഇത് കൂടുതൽ. കാരണം കൂടുതൽ സംരക്ഷണമില്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ്. പിന്നെ ഭക്ഷണം നമുക്ക് ഒരു നേരമോ ഒറ്റ നേരമേ ഇവർക്കുള്ളൂ, ഈ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഒരു ആറ് മാസത്തിന് ശേഷം ഒരു നേരമാക്കും. ഈ ഒരു നേര ഭക്ഷണം കൊണ്ട് കഴിക്കാനുള്ള രീതിയിൽ അത് എന്ത് ഭക്ഷണവും കൊടുത്ത് ശീലിപ്പിക്കാൻ പറ്റുന്ന ഒരു ബ്രീഡാണിത്.
ഇത് കൂടുതൽ കോഴി ഫാമിൻ്റെ കാവലിന് പിന്നെ അങ്ങനെയൊക്കെയാണ് ഇത് തമിഴ്നാട്ടിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് ഈ പറഞ്ഞ പോലെ ഇതൊന്നും സംരക്ഷണമില്ലാതെ നഷ്ടപ്പെട്ടു പോയൊരു ബ്രീഡാണ്. പക്ഷെ ഇതെല്ലായിടത്തും എല്ലായിടത്തും ഉണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന തെരുവിൽ നിൽക്കുന്ന പട്ടികൾക്ക് പോലും ഈ ബ്രിൻഡിൽ കളറുണ്ട്.
അപ്പൊ നമുക്ക് വളർത്താൻ വലിയ ചെലവൊന്നും ആകത്തില്ല.
ഒരു ചെലവുമില്ല. ഇതിപ്പോൾ നമുക്ക് പ്രായമുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും നമുക്ക് ഒരു സംരക്ഷണവും ഇല്ലാതെ വളർത്താൻ പറ്റുന്നതാണ്. ഇത് ഒരുപാട് വലിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നല്ല കൊരയുമാണ്, കടിയുമാണ്, മനുഷ്യനുമായിട്ട് നല്ല അറ്റാച്ച്മെൻറ്റുമാണ്. നമ്മുടെ ഇൻ്റർവ്യൂ കണ്ടിട്ട് നമ്മളോട് പലരും കമൻറ്റ് ചോദിക്കാറുണ്ട്, നിങ്ങളെ ഈ പറഞ്ഞ അത്രയും ബ്രീഡിനൊന്നും വീഡിയോ കാണിച്ചിട്ടില്ലല്ലോ. നമുക്ക് എല്ലാത്തിനും കൂടെ ഒരുമിച്ച് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടുമാണ്, സമയത്തിൻ്റെ കുറവുകൊണ്ടാണ്. നമ്മുടെ ഓരോ ബ്രീഡിൻ്റെയും സെക്ഷൻ സെക്ഷനായിട്ട് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇന്നത്തെ ഈ കാണിച്ചേക്കുന്ന ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് നമ്മുടെ അടുത്ത ബ്രീഡുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വീഡിയോയിൽ വരുന്നതായിരിക്കും.
അപ്പോൾ പറഞ്ഞ പോലെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ഇതിൻ്റെ തുടർഭാഗങ്ങൾ ഉണ്ടാവും. ഇനിയും ഒരുപാട് ഇന്ത്യൻ ബ്രീഡുകളെ നിങ്ങളെ പരിചയപ്പെടുത്താനും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനുമുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ആദ്യത്തെ വീഡിയോയ്ക്ക് തന്ന അതേ സപ്പോർട്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കും തരിക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.